ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഒരു സ്റ്റാർ ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി multi colour A four sheet paper എടുത്തിട്ടുണ്ട്, ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഫെവിക്കോളുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി ആറ് എ ഫോർ ഷീറ്റ് പേപ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. അത് ദാ ഇതുപോലെ ഒരു വശത്തോട്ട് മടക്കിയിട്ട് ബാക്കി വന്ന പേപ്പർ പേപ്പർ അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ സ്ക്വയറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതൊരു വശത്തോട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് സൈഡിൽ നിന്നും കോണായിട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി ദാ ഇതുപോലെ വെക്കണം. എന്നിട്ട് ആ ബാക്കി വന്ന ഭാഗമുണ്ടല്ലോ, അത് മുകളിൽ ഇതിൻ്റെ മുകളിലോട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതാ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് വീണ്ടും എടുത്ത് നമുക്ക് രണ്ട് സൈഡിലും വീണ്ടും കോണോട് കോൺ മടക്കിയെടുക്കാം. ഇനി അവിടെ കുറച്ച് ഫെവിക്കോൾ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് വെക്കാം. ഫെവിക്കോൾ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ താഴത്തെ ഭാഗത്തോട്ട് ഫെവിക്കോൾ പറ്റരുത്. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതായി കാണിക്കുന്നത് പോലെ ആ ഭാഗത്ത് മാത്രം കുറച്ച് ഫെവിക്കോൾ ചേർത്ത് ഇതങ്ങ് ഒട്ടിച്ച് വെക്കാം. ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പോക്കറ്റ് പോലെ കിട്ടും. എന്നിട്ട് അത് ഇങ്ങനെ മടക്കി ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇതുപോലുള്ള ആറ് പീസസ് റെഡിയാക്കി വെക്കണേ. എന്നിട്ട് ഒരു പീസിൻ്റെ താഴത്തെ ഭാഗത്ത് ഫെവിക്കോൾ ചേർത്ത് അതിൻ്റെ മുകളിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അത് ഈ ആറ് പീസ് ഞാൻ ഒട്ടിച്ചിട്ട് അതിന് രണ്ട് ഭാഗത്തും ഓരോ നൂല് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിത് പിടിച്ച് കെട്ടണ്ടേ, അതിനു വേണ്ടി ഒരു നൂലും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഫെവിക്കോളൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് നമ്മുടെ സ്റ്റാർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഏത് സൈസിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പേപ്പറിൻ്റെ വലിപ്പം നോക്കിയെടുത്താൽ മതി. ഇനി ഇതിൽ ചെറിയ സ്റ്റാർ മതി എന്നുണ്ടെങ്കിൽ ഒരു എ ഫോർ ഷീറ്റിനെ ഞാനിപ്പോൾ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അത് വീണ്ടും സ്ക്വയറായിട്ട് മുറിച്ചെടുത്ത് നമ്മൾ മുമ്പേ ചെയ്ത കണക്ക് തന്നെ സ്റ്റാർസിന് എത്ര കാലുകൾ വേണോ അതനുസരിച്ച് റെഡിയാക്കി ഒട്ടിച്ച് മാറ്റി വെക്കണം. കുറച്ച് നേരം ഒന്ന് ഉണങ്ങിക്കഴിയുമ്പം നല്ല അടിപൊളി സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. ഇത് ഏതളവിൽ വേണമെങ്കിലും നമ്മുടെ യുക്തിക്കനുസരിച്ച് പേപ്പേഴ്സിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി സ്റ്റാർസ് റെഡിയാക്കി എടുക്കാവേ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല? ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? എന്ത് രസമാണ് കാണാൻ തന്നെ. അപ്പോൾ ഈ ക്രിസ്മസിന് നമുക്ക് തന്നെ സ്റ്റാർസ് ഉണ്ടാക്കിയിടാമല്ലോ. എല്ലായിടവും ക്രിസ്മസ് ട്രീ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരിക്കാം. എങ്കിലും എക്സാമൊക്കെ കഴിഞ്ഞല്ലേ, കുട്ടികളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിവിടെ ക്രിസ്മസ് ട്രീ ഒന്നും റെഡിയാക്കിയിട്ടില്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്.
ഇതിനകത്തൊന്ന് സ്റ്റാർ ഇങ്ങനെ ഇട്ട് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ട്രീയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്തൊക്കെ സ്റ്റാർസൊക്കെ തന്നെ ഉണ്ടാക്കി ഇട്ട് നോക്ക്. ഇനി സ്റ്റാർ ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയരുത്. ഏകദേശം ഒരു ഇരുപത് രൂപയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് സ്റ്റാർസൊക്കെ ഉണ്ടാക്കാം. ഈ പേപ്പറിന് ഒരു രൂപ ഒരു പേപ്പറിന് ഒരു രൂപയോ ഒക്കെ ഉള്ളൂ. പിന്നെ ഒരു ഫെവിക്കോളും കൂടെ മേടിച്ചാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.